നമസ്കാരം. Farmer malayali എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ കർഷകർ നേരിടുന്ന മറ്റൊരു പ്രശ്നമായ പട്ടമരവിപ്പിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. പട്ടമരവിപ്പ് എങ്ങനെ ഒരു പരിധിവരെ തടയാം? അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പട്ടമരവിപ്പ് തൊഴിലാളികൾ വിചാരിച്ചാൽ ഒരു പരിധിവരെ തടയാൻ കഴിയും. പട്ടമരവിപ്പ് തൊഴിലാളിക്ക് തടയാൻ കഴിയും എന്ന് പറയുന്ന കാരണം, ഒരു തൊഴിലാളിക്ക് മാത്രമേ അതിൻ്റെ ആരംഭത്തിലെ പട്ടമരവിപ്പിൻ്റെ ആരംഭം അറിയാൻ കഴിയൂ. ഒരിക്കലും ഒരു കർഷകന് അറിയാൻ കഴിയില്ല. പട്ടമരവിപ്പുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. പട്ടമരവിപ്പ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഒരു ടാപ്പിംഗ് തൊഴിലാളിക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ വെട്ടുന്ന മരങ്ങളിൽ പാല് വീണ് തീരാതിരിക്കുകയാണ് പ്രധാന ലക്ഷണം. പട്ടമരവിപ്പിൻ്റെ പ്രധാന ലക്ഷണം അതായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് മരത്തിന് ഒന്നോ രണ്ടോ ദിവസം റെസ്റ്റ് ഇട്ട് വെട്ടുകയാണ് അതിന് ആദ്യം തന്നെ തടയാൻ പറ്റുന്നൊരു മാർഗം. മറ്റൊരു മാർഗം, ഏറ്റവും ഫലപ്രദമായ മാർഗം ഇതാണ്. നമ്മൾ ചെയ്യേണ്ടത്, പട്ടമരവിപ്പ് കണ്ടാലുടൻ തന്നെ നമ്മളിപ്പോൾ ഇത് ഇത് ആദ്യം ഞാൻ വെട്ടിക്കൊണ്ടിരുന്ന ഒരു ഭാഗമാണ്. ഈ ഭാഗത്ത് പട്ടമരവിപ്പ് കണ്ടാലുടൻ തന്നെ പാലറച്ച് തുടങ്ങുന്ന ആ സമയം തന്നെ ആ വെട്ടുന്ന സ്ഥലത്ത് നിന്നും ഒരു ആറ് ഇഞ്ച് ആറിഞ്ചോ ഏഴിഞ്ചോ താഴേക്ക് പുതിയ മാർക്ക്, അതാ ഞാൻ കുത്തി നോക്കിയ ആ ഒരു പാട് കിടക്കുന്ന അവിടെ പാലുണ്ടായിരുന്നു, അതിൽ നിന്നും കുറച്ച് താഴെയായിട്ട് പുതിയൊരു മാർക്കിട്ട് വെട്ടുക. അതാണ് ഏറ്റവും ഫലപ്രദമായ മാർഗമെന്നാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം പിന്നെ അങ്ങോട്ട് പാല് അറച്ചിട്ടില്ല ഇതുവരെ. ഇതാ ഇത്രയും വെട്ടി താഴേക്ക് ഇറങ്ങി ഇതുവരെയും പാലറച്ചിട്ടില്ല. അപ്പോൾ ഇത് ഈ ഒരു മരത്തിലല്ല, വേറെയും മരത്തിൽ ഞാൻ ഒരുപാട് മരത്തിൽ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത് വിജയിച്ചൊരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഇതാ വേറൊരു മരം, അടുത്ത മരത്തിലും ഇതേ രീതിയിലാണ് വെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ വെട്ട് നിർത്തിയിട്ടിരിക്കുന്നൊരു സമയമായതുകൊണ്ടാണ് വെട്ടി കാണിക്കാത്തത്. ദാ ഇതുപോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് കാലം ആ മരം വെട്ടാൻ കഴിയും എന്നാണ് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നും എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതല്ലാതെ നമ്മൾ ആ ഒരു സൈഡ് തന്നെ ആ പാല് കുറഞ്ഞാലും ആ പട്ട മരവിപ്പ് വരുന്ന സമയത്ത് തുടർന്നും ആ പട്ട തന്നെ വെട്ടിക്കൊണ്ടിരുന്നാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ആ ഒരു സൈഡിലെ മുഴുവൻ പട്ടയും മരവിച്ച് പോകുന്നതായി കണ്ടുവരാറുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥിതി ഇല്ലാതാവണമെങ്കിൽ, ആ ഒരു മരം ഫുള്ളായിട്ട് നശിച്ചു പോകാതിരിക്കണമെങ്കിൽ ഈ രീതി ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് തടയാൻ കഴിയും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കുക. നൂറ് ശതമാനവും വിജയിക്കും എന്നൊന്നും ഞാൻ ഉറപ്പ് പറയുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് എൺപത് ശതമാനം വരെ അത് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ളൊരു ഉറപ്പ് ഞാൻ ചെയ്തിട്ടുള്ള ഇത് വെച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി. ഇനിയൊരു അടുത്തൊരു വീഡിയോയുമായി കാണാം.